സി.പി.എം ശ്രീകൃഷ്ണപുരം ഏരിയ മുൻ സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവുമായിരുന്ന വി.ഗംഗാധരൻ അന്തരിച്ചു. 75 വയസ്സായിരുന്നു. പെരിന്തൽമണ്ണ EMS ആശുപത്രിയിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. നേതാക്കളും നിരവധി പ്രവർത്തകരും അദ്ദേഹത്തിന് അന്തിമോപചാരമർപ്പിച്ചു. വെള്ളിനേഴി കുറുവട്ടൂർ വാഴയിൽ വീട്ടിൽ അന്തരിച്ച കൃഷ്ണൻകുട്ടിയുടെയും കുഞ്ഞിമാളു അമ്മയുടെയും മകനായി 1947-ലാണ് ഗംഗാധരൻ ജനിച്ചത്. 20-ാമത്തെ വയസ്സിൽ സിപിഎം അംഗമായി. വെള്ളിനേഴിയും ശ്രീകൃഷ്ണപുരവും ഒറ്റപ്പാലവുമെല്ലാം കേന്ദ്രീകരിച്ച് കർഷകരെയും തൊഴിലാളികളെയും സംഘടിപ്പിച്ചതിലൂടെ ജനങ്ങൾക്കിടയിൽ പ്രിയങ്കരനായി. യുവജന സംഘടനയായ കെഎസ്‌വൈഎഫ് പ്രവർത്തകനായിരുന്നു ഗംഗാധരൻ. സിപിഎം ഒറ്റപ്പാലം താലൂക്ക് കമ്മിറ്റി അംഗമായിട്ടുണ്ട്. ശ്രീകൃഷ്ണപുരം ഏരിയ കമ്മിറ്റി രൂപീകരിച്ചതു മുതൽ അംഗമായും പ്രവർത്തിച്ചു. 2004 മുതൽ 2014 വരെ ശ്രീകൃഷ്ണപുരം ഏരിയ സെക്രട്ടറിയായും പാലക്കാട് ജില്ലാ കമ്മിറ്റി അംഗമായും പ്രവർത്തിച്ചു. കേരള കർഷക സംഘം, കെഎസ്കെടിയു, ചെത്ത് തൊഴിലാളി യൂണിയൻ സംഘടനകളുടെ ജില്ലാ നേതൃത്വത്തിൽ വിവിധ കാലയളവുകളിൽ പ്രവർത്തിച്ചു. മിച്ചഭൂമി സമരത്തിന്റെ ഭാഗമായും 1973-ലെ എൻജിഒ അധ്യാപക സമരത്തിലും ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. 1979 മുതൽ 1985 വരെയും 1988 മുതൽ 1995 വരെ വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, 2000 മുതൽ 2005 വരെ ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നീ നിലകളിൽ ജനപ്രതിനിധിയായി. 1983 മുതൽ ശ്രീകൃഷ്ണപുരം സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടറായിരുന്ന ഗംഗാധരൻ 10 വർഷക്കാലം ബാങ്കിന്റെ പ്രസിഡന്റുമായി. ഒറ്റപ്പാലം താലൂക്ക് ലാൻഡ് ബോർഡ് അംഗമായും ജില്ലാ സഹകരണ ബാങ്ക് ഡയറക്ടറായും വിവിധ കാലയളവുകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. K S. Saleekha, K Premkumar MLA, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ, സിപിഎം ഏരിയ സെക്രട്ടറിമാരായ പി അരവിന്ദാക്ഷൻ, യു.ടി. രാമകൃഷ്ണൻ, നേതാക്കളായ കെ ശ്രീധരൻ, എം മോഹനൻ, പി സുബ്രഹ്മണ്യൻ, പി.കെ. ശശിധരൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ ജയലക്ഷ്മി, സി രാജിക ശ്രീകൃഷ്ണപുരം തുടങ്ങിയവർ അന്തിമോപചാരമർപ്പിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.